നമസ്കാരം. കഴിഞ്ഞ മാസം ഇതേ ദിവസം, കൃത്യം ഇതേ ദിവസം പ്രധാനപ്പെട്ട ചാനലുകളിലും പത്രങ്ങളിലും ഒരു വാർത്ത വന്നത് നിങ്ങൾക്ക് ഓർമ്മ കാണും. വീട്ടിൽ പ്രസവം നടന്നു എന്ന പേരിൽ കുഞ്ഞിന് ജനന സർട്ടിഫിക്കറ്റ് നിഷേധിച്ചു എന്ന് ഒരു പരാതി വന്നു. ആ പരാതി വന്നത് കോഴിക്കോട് കോട്ടുളി സ്വദേശി ശരാഫത്താണ്. ആ പരാതിയുമായി ആരോഗ്യ വകുപ്പിനെതിരെ മനുഷ്യാവകാശ കമ്മീഷനിൽ പരാതി നൽകിയ ശേഷം മാധ്യമങ്ങളിലൂടെ രംഗത്ത് വന്നത്. അന്ന് എന്താണ് ശരാഫത്ത് പറഞ്ഞത്? അത് ഇതായിരുന്നു: ഭാര്യ ആസ്നയ്ക്ക് പെട്ടെന്ന് പ്രസവ വേദന അനുഭവപ്പെട്ടു, തുടർന്ന് വീട്ടിൽ തന്നെ പ്രസവിച്ചു, താൻ തന്നെ പുറത്തുപോയി ബ്ലേഡ് വാങ്ങി വന്ന് പൊക്കിൾ കൂടി മുറിച്ചു. അതായത് വീട്ടിൽ പ്രസവിച്ചത് പ്രശ്നമല്ല, ആ ജനന സർട്ടിഫിക്കറ്റ് നൽകാത്തതാണ് പ്രശ്നം എന്നുള്ള രീതിയിലായിരുന്നു അന്ന് വാർത്ത വന്നത്. വളരെ ലാഘവത്തോടെ ഉത്തരം പറയുന്ന ശരാഫത്തിനെയാണ് അന്ന് കണ്ടത്. അതായത് നേരം വെളുക്കാത്ത ചിലർ പ്രബുദ്ധരായ മലയാളികൾക്കിടയിൽ ഇന്നും ജീവിക്കുന്നു എന്നത് സത്യത്തിൽ നമുക്ക് തന്നെ അപമാനമാണ്. ഇതിപ്പോൾ പറയാൻ കാരണം, മലപ്പുറത്തെ വാടക വീട്ടിൽ പ്രസവത്തിനിടെ യുവതി മരിച്ച ദാരുണ സംഭവം, അതിന്റെ പശ്ചാത്തലത്തിലാണ് ആ വാർത്ത ഞാൻ ഒന്നുകൂടി പറഞ്ഞത്. അക്യുപഞ്ചർ ചികിത്സയിലൂടെ വീട്ടിൽ പ്രസവം എടുക്കുമ്പോഴാണ് പെരുമ്പാവൂർ സ്വദേശിനിയായ asma എന്ന മുപ്പത്തിയഞ്ചുകാരി മലപ്പുറത്തെ വാടക വീട്ടിൽ മരിച്ചത്. അസ്മയുടെ അഞ്ചാമത്തെ പ്രസവമായിരുന്നു. മറ്റ് പ്രസവങ്ങളും ഇതേ രീതിയിൽ വീട്ടിലാണ് നടന്നത് എന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. സംഭവത്തെക്കുറിച്ച് ചുരുക്കി ഒന്ന് പറയാം. അതിനുശേഷം ഇക്കാര്യത്തിൽ പ്രമുഖ അഭിഭാഷകനും നടനുമായ ഷുക്കൂർ വക്കീലിന്റെ അഭിപ്രായവും നമുക്ക് കേൾക്കാം. അസ്മയുടെ ഭർത്താവ് സിറാജുദ്ദീൻ കാസർഗോഡ് ഒരു പള്ളിയിൽ ഉസ്താദാണ് എന്നാണ് നാട്ടുകാരോട് പറഞ്ഞിരിക്കുന്നത്. ഇയാൾ ഒരു മതപ്രഭാഷകൻ എന്ന ലേബൽ കൂടിയുള്ള ആളാണ്. ഈ സിറാജുദ്ദീൻ madavoor kafila എന്ന പേരിൽ ഒരു യൂട്യൂബ് ചാനലും നടത്തുന്നുണ്ട്. ഈ ചാനൽ പ്രചരിപ്പിക്കുന്നത് അന്ധവിശ്വാസങ്ങളാണെന്നുള്ള പരാതി വ്യാപകമാണ്. Kerala ത്തിലെ സൂഫി പണ്ഡിതനായിരുന്ന സി എം മടവൂർ എന്ന് അറിയപ്പെട്ടിരുന്ന സി എം അബൂബക്കർ മുസ്ലിയാരുടെ കഥകൾ പ്രചരിപ്പിക്കാൻ തുടങ്ങിയ ഒരു യൂട്യൂബ് ചാനലാണ് ഈ madavoor kafila. അതിലെ പ്രധാനിയാണ് sirajudeen Latheefi എന്ന ഈ മരിച്ച അസ്മയുടെ ഭർത്താവ്. മരിച്ചവരെ ജീവിപ്പിച്ച കഥകളൊക്കെ ഈ യൂട്യൂബ് ചാനലിലൂടെ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെയുള്ള അന്ധവിശ്വാസങ്ങൾ പ്രചരിപ്പിച്ച് തുടങ്ങിയപ്പോൾ തന്നെ ചില മതപണ്ഡിതർ ഈ ചാനലിനെതിരെ രംഗത്ത് വന്നിരുന്നു. പക്ഷേ ഇതൊന്നും വകവയ്ക്കാതെ ഈ സിറാജുദ്ദീൻ ഈ ചാനലുമായി മുന്നോട്ട് പോവുകയായിരുന്നു. അക്യുപഞ്ചർ ചികിത്സാ രീതി പഠിച്ചിട്ടുണ്ട് എന്നാണ് ഈ സിറാജുദ്ദീൻ നാട്ടുകാരോടും പിന്നീട് ഇപ്പോൾ ഈ സംഭവം ഉണ്ടായ ശേഷം പോലീസിനോടുമൊക്കെ പറഞ്ഞത്. ഭാര്യ ഗർഭിണിയായ വിവരം ആശാ വർക്കർമാരോടോ അയൽക്കാരോടോ ഇയാൾ പറഞ്ഞിട്ടില്ല. എല്ലാവരോടും ഒരു അകലം പാലിക്കാൻ ഇയാൾ ഭാര്യ ഭാര്യയെ നിർബന്ധി നിർബന്ധിച്ചു എന്നുള്ള വിവരവുമാണ് ഇപ്പൊ പുറത്തു വരുന്നത്. വീട്ടിൽ ചെന്നപ്പോഴൊക്കെ ജനലിലൂടെ മാത്രമാണ് ഈ അസ്മയെ കണ്ടത് എന്നാണ് അവിടുത്തെ ആശാ വർക്കറായിട്ടുള്ള റൈഹാനത്ത് പറയുകയും ചെയ്യുന്നത്. പ്രസവത്തെ തുടർന്ന് മരിച്ച അസ്മയെ ഒരു പായയിൽ പൊതിഞ്ഞ് ആണ് ഈ സിറാജുദ്ദീനും കുറച്ച് കൂട്ടുകാരും ചേർന്ന് പെരുമ്പാവൂരിലെ വീട്ടിലേക്ക് മലപ്പുറത്ത് നിന്ന് കൊണ്ടുവന്നത്. സത്യത്തിൽ അപ്പോഴാണ് ഈ അസ്മയുടെ വീട്ടുകാർ ഈ വിവരം അറിഞ്ഞത്. തുടർന്ന് സിറാജുദ്ദീന്റെ പെരുമാറ്റത്തിൽ സംശയം തോന്നി. ഈ ബന്ധുക്കൾ ഒപ്പം മഹല് കമ്മിറ്റി അവർക്കെല്ലാം സംശയം തോന്നി. അവർ പോലീസിനെ അറിയിച്ചു. ചാനലിനും മറ്റും വാർത്ത വന്നപ്പോഴാണ്, ഈ ചാനലിലൊക്കെ വാർത്ത വന്നപ്പോഴാണ് മലപ്പുറത്തെ ഇവരുടെ അയൽക്കാർ പോലും കാര്യമറിഞ്ഞത്. അപ്പൊ അതാണ് ഏറ്റവും ദുരൂഹം. അതായത് അത്രത്തോളം അകന്നു നിന്നിരുന്നു. Asma പ്രസവിച്ച അഞ്ചാമത്തെ കുഞ്ഞ് കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. ഈ കുഞ്ഞിനെയും കൊണ്ടാണ് സിറാജ് മലപ്പുറത്ത് നിന്ന് കൊച്ചിയിലേക്ക് വന്നത്. നോക്കൂ, എത്രത്തോളം ഗുരുതരമായ ക്രിമിനൽ സ്വഭാവമുള്ള ഒരു വ്യക്തിയാണ് സിറാജുദ്ദീൻ എന്ന് നമുക്ക് ഇതിലൂടെ മനസ്സിലാവുകയാണ്. സത്യത്തിൽ വളരെ ഗുരുതരമായ സംഭവമാണിത്. ഇത്രയും ചികിത്സാ സംവിധാനങ്ങളും സാക്ഷരതയുമുള്ള ഒരു നാട്ടിലാണ് നരബലിയും സമാധിയും വീട്ടിലെ പ്രസവമൊക്കെ നടക്കുന്നത് എന്നുള്ളതാണ് സത്യത്തിൽ ലജ്ജാകരം. മതവിശ്വാസത്തെ ശാസ്ത്രമായി പ്രചരിപ്പിക്കുന്ന ചില ക്രിമിനലുകൾ അവരാണ് ഇത്തരം പ്രവണതകൾക്ക് പിന്നിലെന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. നമുക്ക് ഷുക്കൂർ വക്കീലിന്റെ അഭിപ്രായത്തിലേക്ക് പോകാം. ഇത്തരം രീതികൾ മുസ്ലിം സമുദായങ്ങൾക്കിടയിൽ വലിയ രീതിയിലുള്ള പ്രചാരണം കിട്ടുന്നത് പോലെ മറ്റ് സമുദായങ്ങൾക്കിടയിൽ പ്രചാരണം കിട്ടുന്നില്ല അല്ലെങ്കിൽ പ്രചാരം കിട്ടുന്നില്ല എന്നാണ് വക്കീൽ പറഞ്ഞു വെക്കുന്നത്. നമുക്ക് നമ്മളെ ആകെ പിന്നോട്ടടിക്കുന്ന ഇത്തരം പ്രവണതകൾക്ക് വലിയ പ്രചാരണം അല്ലെങ്കിൽ പ്രചാരം കിട്ടുന്നത് പേടിപ്പിക്കുന്ന സംഭവമാണെന്നും Shukkur Vakeel വിലയിരുത്തുന്നു.
മുസ്ലിം സമുദായം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നാലിലൊരു നാലാളെ കാണുമ്പോൾ ഒരാൾ മുസ്ലിമാണ് കേരളത്തിൽ. അപ്പൊ നൂറാളെടുക്കുമ്പോൾ ഇരുപത്തഞ്ച് പേര് മുസ്ലിങ്ങളാണ്. അപ്പൊ അത് വലിയ ഗൗരവത്തിൽ നമ്മൾ കാണേണ്ട ഒരു വിഷയമായതുകൊണ്ട് തന്നെ മുസ്ലിം സമുദായത്തിന്റെ അകത്തേക്ക് ഇത്തരം ആശയക്കാർ കടന്നു വരുന്നത്, അതായത് നൂറ്റാണ്ടുകളായി നമ്മൾ നേടിയെടുത്ത പുരോഗതിയെയും നമ്മൾ നേടിയെടുത്ത ആരോഗ്യരംഗത്തെ മികവിനെയും നമ്മൾ പട്ടിണിയെ മറികടക്കുന്നതിനൊക്കെ നേടിയെടുത്ത മികവിനെ അട്ടിമറിക്കുന്ന രീതിയിൽ മതമൗലികവാദവും അല്ലെങ്കിൽ മതത്തിനെ മതത്തോട് ചേർന്ന് നിൽക്കുന്ന ഇത്തരം ചിന്തകളും വലിയ തോതിൽ അപകടത്തിലേക്ക് വരുത്തുന്നുണ്ട്. അതുകൊണ്ട് ഇതിന്റെ പ്രാഥമികമായ ഉത്തരവാദിത്വം മുസ്ലിങ്ങൾക്ക് മാത്രമല്ല, സമൂഹത്തിൽ എല്ലാവരും ഇതിനെതിരെ ജാഗ്രത കാണിക്കേണ്ടതുണ്ട്. രണ്ടോ മൂന്നോ നൂറ്റാണ്ടുകളിലേക്ക് പിറകിലേക്ക് വലിക്കുന്ന ഒരു പ്രവണത കൂടിക്കൂടി വരുന്നുണ്ട്. അതിനെതിരെ ശക്തമായ ചെറുത്തുനിൽപ്പ് ഭൗതികമായി തന്നെ, ആശയതലത്തിൽ പോരാ മാത്രം പോരാ, അതിനെ നമ്മൾ ബലമായി നിയമപരമായി തന്നെ നേരിടാനുള്ള കരുത്ത് നമ്മൾ ഉണ്ടാക്കേണ്ടതുണ്ട്.
ഇത്തരം പ്രവണതകൾ പ്രോത്സാഹിപ്പിക്കുന്നതിൽ ചില സമുദായ നേതാക്കളും നിർഭാഗ്യവശാൽ ഭാഗവാക്കാകുന്നു എന്നും Shukkur Vakeel പറയുന്നു. ഇവർക്കെതിരെ സർക്കാർ ശക്തമായ നിയമ നടപടി സ്വീകരിക്കണമെന്നും അഭിഭാഷകനും നടനുമായ വക്കീൽ ആവശ്യപ്പെടുകയാണ്.
മതം പ്രചരിപ്പിക്കാനുള്ള അവകാശം കൂടി നമുക്ക് നിയമം നൽകുന്നുണ്ട്. ആ നിയമം മീൻസ് ഭരണഘടന നമുക്ക് നൽകുന്നുണ്ട്. ആ പ്രൊവിഷന്റെ ഉള്ളിൽ അതോടൊപ്പം തന്നെ അത് അതൊരു മൗലിക അവകാശമാണ്. മതം പ്രചരിപ്പിക്കുക, ആ മതം പ്രചരിപ്പിക്കുക എന്നുള്ള അനുച്ഛേദത്തിന്റെ അകത്ത് നിന്നുകൊണ്ട് അതെങ്ങനെ ദുരുപയോഗം ചെയ്യുന്നതിനെ കുറിച്ച് ഗവേഷണം നടത്തുന്ന ആൾക്കാരാണ് ഇവർ നമുക്ക് തോന്നിയിട്ടുണ്ട്. പൗരധർമ്മം എന്ന് പറയുന്ന പറയാവുന്ന രീതിയിൽ ആർട്ടിക്കിൾ അമ്പത്തൊന്നില് ഇന്ദിരാഗാന്ധി ഒരു ഭേദഗതി വന്നിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്ന്, രാജ്യത്ത് ഒരു പൗരന്റെ ഉത്തരവാദിത്തമാണ് സയന്റിഫിക് ടെമ്പർ, ശാസ്ത്രബോധം വളർത്താൻ അതിന് പ്രച പ്രചരണം നൽകുക എന്നുള്ളത്. അത് ഒരു രാജ്യത്തെ പൗരന് നൽകുന്ന ഉത്തരവാദിത്തമാണ്. നിർഭാഗ്യവശാൽ അശാസ്ത്രീയത പ്രചരിപ്പിക്കാനാണ് നമ്മുടെ മതവിശ്വാസികളോ അല്ലെങ്കിൽ മതപണ്ഡിതന്മാരോ കൂടുതൽ സമയം ചെലവഴിക്കുന്നത്. ശാസ്ത്രീയതയാണ് മനുഷ്യന്റെ അടിസ്ഥാനമായി മനുഷ്യന്റെ പുരോഗതിയിലേക്ക് നയിക്കുന്നത്. നിങ്ങൾ എന്നോട് യോജിച്ചാലും വിയോജിച്ചാലും ഞാൻ പറയാം, ലോകത്ത് ഇന്നേ വരെ പ്രാർത്ഥന കൊണ്ട് ഒരാളുടെ അസുഖം മാറിയിട്ടില്ല. അതുകൊണ്ടാണല്ലോ ജോൺ പോൾ മാർപ്പാപ്പയെ മാർപ്പാപ്പമാരെ പോലെ, അല്ലെങ്കിൽ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ, അതുപോലെ അമൃതാനന്ദമയി, ബാബ രാംദേവ്, ഇവരൊക്കെ അസുഖം വന്നു കഴിഞ്ഞാൽ പ്രാർത്ഥിക്കുകയല്ല ചെയ്യുന്നത്. അവരൊക്കെ ആധുനിക വൈദ്യശാസ്ത്രത്തിന്റെ സഹായം തേടി ഡോക്ടർമാരെ കണ്ട് മരുന്ന് കഴിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതിന്റെ അർത്ഥം ഇങ്ങനെ പ്രാർത്ഥിക്കണമെന്ന് നമ്മൾ നിരന്തരം പറയുന്ന മതശ്രേഷ്ഠന്മാര് അല്ലെങ്കിൽ മത മതത്തിന്റെ ഉന്നത സ്ഥാനത്ത് നിൽക്കുന്ന ആൾക്കാരെല്ലാവരും അവർക്ക് അസുഖം വരുന്ന സമയത്ത് അവർ ചികിത്സ നേടി ആധുനിക വൈദ്യശാസ്ത്രത്തെ സമീപിക്കുന്നു എന്നതിന്റെ അർത്ഥം അവർക്കും ബോധ്യമാണ് പ്രാർത്ഥന കൊണ്ട് അസുഖം മാറില്ല എന്ന്. മുസ്ലിം സമുദായത്തിന്റെ ശാസ്ത്രബോധ ഈ ശാസ്ത്രബോധമില്ലായ്മ ചൂഷണം ചെയ്യുന്ന ഒരു വലിയ വിഭാഗമായിട്ട് മതപണ്ഡിതന്മാർ മാറിയിട്ടുണ്ട്. അവർക്കത് ബോധവൽക്കരണം നടത്തണം. സർക്കാരിന് കൈകഴുകാൻ കഴിയില്ല. ഇന്നലെ ഇത്രയും ഭീകരമായ രീതിയിൽ മനുഷ്യനെ കൊലക്ക് കൊടുക്കുന്ന സമയത്ത് അങ്ങനെ കൊലക്ക് കാരണക്കാർക്കായ എതിരെ നിയമ നടപടി സ്വീകരിക്കണം. അവരെ അവർ നിയമത്തിന്റെ മുന്നിൽ കൂടി തന്നെ കടന്നു പോകണം.
സത്യത്തിൽ ഇസ്ലാമോഫോബിയ വളരെ ശക്തമായ ഇക്കാലത്ത് മുസ്ലിം സമുദായത്തെ കൊല്ലാനുള്ള കോടാലി കൊടുക്കുന്ന സമീപനമാണ് ഇത് എന്നാണ് വക്കീൽ പറയുന്നത്. ഇതിനെതിരെ മുസ്ലിം സമുദായത്തിനകത്ത് തന്നെ വലിയ ചർച്ചയും പരിവർത്തനവും ഉണ്ടാകണമെന്നും വക്കീൽ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്.
ഇസ്ലാമോഫോബിയ എന്ന് പറയുന്ന ഒരു യാഥാർത്ഥ്യമാണ്. ഇന്ത്യയിലും വളരെ മോശമല്ലാത്ത രീതിയിലുണ്ട്, കേരളത്തിലെ സമൂഹത്തിലും വലിയ തോതിൽ. ഇപ്പൊ നമ്മൾ വഖഫ് വിഷയവുമായി ബന്ധപ്പെട്ടാൽ വഖഫ് നിയമത്തിലെ ഭേദഗതി എന്ന് പറയുന്നത് മുസ്ലിം സമുദായത്തെ വലിയ തോതിൽ വിലക്കുന്ന സംഗതിയാണ്. പക്ഷെ അതിനെ ഫറൂഖ് കോളേജിലെ മാനേജ്മെന്റ് ചെയ്ത ഒരു ചെറിയ ഒരു ഒരു പിന്നെ വകതിരിവില്ലായ്മ, അവർക്ക് കിട്ടിയൊരു വഖഫ് സ്വത്ത് അവർ മുനമ്പത്ത് കച്ചവടം നടത്തുകയാണ്. ആ സംഗതി എങ്ങനെയാണ് മുസ്ലിം സമുദായത്തിലെ മുഴുവൻ വഖഫിനെയും ബാധിക്കുന്നത്? അതിന് തുല്യമായ ഒരു സംഗതിയാണ് ഈ മുസ്ലിയാക്കന്മാരുടെ ഈ പ്രസംഗം. ഈ എതിർക എതിരാളികൾക്ക് കയ്യിലെ കളിപ്പാവ എന്ന് പറയാൻ കഴിയില്ല, കോടാലി കൈയാകുന്ന രീതിയിൽ പണ്ഡിതന്മാർ നിലനിൽക്കുന്നത്. അത് പണ്ഡിതന്മാർ ചൂഷണം ചെയ്യുകയാണ് സമുദായത്തെ. അതിനെതിരെ നിർഭാഗ്യവശാൽ അല്ലെങ്കിൽ അതിനെതിരെ ഒരു പണ്ഡിത സഭയും മിണ്ടാറില്ല. അപ്പൊ നമ്മൾ മുസ്ലിം സ്ത്രീക്ക് സ്വത്ത് തുല്യമായി കൊടുക്കണം നമ്മളൊരു ആവശ്യം ഉന്നയിച്ചാൽ എല്ലാവരും അത് സടകുടഞ്ഞ് എഴുന്നേക്കും. മുസ്ലിം സ്ത്രീയെ കൊലക്ക് കൊടുക്കുന്ന ഈ ചങ്ങായിമാർക്കെതിരെ ഒരാൾ മിണ്ടില്ല. മുസ്ലിം സ്ത്രീകളെ ചികിത്സിക്കാൻ മുസ്ലിം ഡോക്ടർമാർ തന്നെ വേണം.
അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പ്രചരണം നടത്തുന്നുണ്ടാക്കുന്ന ഇമ്പാക്റ്റ് വളരെ വലുതാണ്. അത് തിരിച്ചറിയാനുള്ള പ്രാപ്തി ഇല്ലാതെ പോകുന്നത് സമുദായത്തിന്റെ അകത്ത് പരിവർത്തനം ആവശ്യമാണ്. സമുദായത്തിന്റെ അകത്തേക്ക് വലിയ തോതിൽ ഇതിന്റെ ചർച്ച വരേണ്ടതുണ്ട്.
വളരെ വളരെ പ്രസക്തമായ കാര്യങ്ങളാണ് Shukkur Vakeel പങ്കുവച്ചത്. ഈ ക്രിമിനൽ പ്രവൃത്തിയുടെ ഭാഗമായി അമ്മയില്ലാതായ നാല് കുഞ്ഞുങ്ങൾ, ജീവനോട് മല്ലടിക്കുന്ന ആ പിഞ്ചു കുഞ്ഞ്, ഓർക്കണം. ആധുനിക കാലത്ത് അക്യുപഞ്ചർ എന്നും മതചിട്ട എന്നും ഒക്കെ തെറ്റിദ്ധരിപ്പിച്ച് മനുഷ്യരെ വിശ്വാസത്തിന്റെ പേരിൽ പേരിൽ മുതലെടുക്കുന്നവരെ നമ്മൾ തിരിച്ചറിയണം. അവർക്കെതിരെ മുസ്ലിം സമുദായം തന്നെ ശക്തമായ നിലപാട് സ്വീകരിക്കണം. ഇതിന് മതപണ്ഡിതർ മുൻകൈയെടുക്കണം. വിശ്വാസത്തെ വിശ്വാസമായും ശാസ്ത്രത്തെ ശാസ്ത്രമായും കാണാനുള്ള സാമാന്യബോധം സാമാന്യബോധം ഉണ്ടാകണം. സർക്കാരും മുഖം നോക്കാതെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നാണ് പറയാനുള്ളത്. ഇനിയും അസ്മമാർ ഉണ്ടാകാതിരിക്കട്ടെ എന്ന് മാത്രം പ്രതീക്ഷിക്കാം. നന്ദി, നമസ്കാരം.